ഒക്കാതെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നമ്മളിങ്ങനെ ഒതുക്കി വയ്ക്കുകയാണെങ്കിൽ അതാണ് പിന്നീട് ഡിപ്രഷനിലേക്കൊക്കെ നമ്മളെ നയിക്കുന്ന ഘടകം. ഇത് ഷെയർ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്നുള്ളത് ആ ഷെയറിങ്ങിലൂടെ നമുക്ക് ലഭിച്ചു എന്ന് വരാം. ഒരു സൊല്യൂഷനും കിട്ടിയില്ലെങ്കിൽ തന്നെ ഒന്ന് let out ചെയ്യുമ്പോൾ അതിൻ്റേതായ ഗുണം നമുക്ക് ഉണ്ടാകും. ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ ഒരിക്കലും അത് മനസ്സിൻ്റെ ഉള്ളിൽ ഒതുക്കി വയ്ക്കാൻ ശ്രമിക്കരുത്. ആരോടെങ്കിലും നമ്മൾ ഷെയർ ചെയ്യണം. ഒരിക്കലും നമ്മൾ എസ്കേപ്പ് ചെയ്യാൻ, അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കരുത്. അതിനെ നേരിടണം. ഇദ്ദേഹം എന്തോ പറയാനായിട്ട് തുനിയുക. ആ
നമ്മളിപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനായിട്ട് ഒരു ക്രൈസിസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ ഒരു ഇപ്പം നമ്മൾ കാണുന്ന ഒരു പ്രോബ്ലം ആയിരിക്കില്ല, നമ്മൾ കാണുന്ന പേഴ്സ്പെക്റ്റീവിലല്ല മറ്റൊരാൾ ആ ക്രൈസിസിനെ കാണുന്നത്. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അവരുടെ ആ, അഭിപ്രായങ്ങളും അതും ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച്, ഒരു ഡിഫറെൻറ്റ് ആറ്റിറ്റ്യൂഡ്, അവർ അവരുടെ പേഴ്സ്പെക്റ്റീവൊക്കെ നമുക്ക് കാണാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും ഒക്കും. അതായത് നമുക്കറിയാൻ വയ്യാത്ത പല സംഗതികൾ മറ്റുള്ളവർക്ക് അറിയാവുന്നതുണ്ട്. ഇതേ രീതിയിലുള്ള ക്രൈസിസ് സിറ്റുവേഷനെ ഫേസ് ചെയ്ത അനുഭവങ്ങളുള്ളവരുണ്ട്. അതൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ് ലഭിക്കുന്നത്. ഒരു പുതിയ മാർഗം ചിലപ്പോൾ നമുക്ക് അവലംബിക്കാനായിട്ട് സാധിച്ചു എന്ന് വരാം. അത് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഗതി. ഇദ്ദേഹം അതിനു മുമ്പ് എന്തോ പറയാനായിട്ട് ശ്രമിക്കാൻ. ആ
അത് ഡിപ്രഷന്റെ കാര്യം പറഞ്ഞല്ലോ.
ആ
രണ്ടായിരത്തിലെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ റിപ്പോർട്ട് പ്രകാരം ട്വന്റി ട്വന്റി ആകുമ്പോഴത്തേക്കും ഡിപ്രഷൻ ആയിരിക്കും വേൾഡിലെ ടോപ്പ് ഫൈവിലെ ഗ്ലോബൽ ഇൽനെസ്സിൽ വരാൻ പോകുന്നത്. അപ്പൊ അർത്ഥം പ്രതിസന്ധികളിൽ നിന്ന് ആൾക്കാർ എസ്കേപ്പ് ചെയ്യുന്നതെന്നല്ലേ അർത്ഥം ഇനി വരാൻ പോകുന്ന തലമുറ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ ക്രൈസിസ് കൊണ്ട് മാത്രമല്ല ഡിപ്രഷൻ ഉണ്ടാകുന്നത്. ഡിപ്രഷൻ ഉണ്ടാകാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മിലുണ്ടാകുന്ന ഒരു കെമിക്കൽ ഇംബാലൻസ് കൊണ്ടാണ് പ്രധാനമായിട്ട് ഡിപ്രഷൻ ഉണ്ടാകുന്നത്. ക്രൈസിസിനെ വേണ്ട രീതിയിൽ ഹാൻഡിൽ ചെയ്യാതെ വരുമ്പോൾ ചില കേസുകളിൽ ഡിപ്രഷനിലേക്ക് വരും. എന്നല്ലാതെ ഡിപ്രഷൻ്റെ എല്ലാ കാരണവും ഇത് തന്നെയല്ല. സിസ്റ്റർ എന്താ അതിനെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കും? ആ
തീർച്ചയായിട്ടും ക്രൈസിസ് മാത്രമല്ല ഡിപ്രഷനിലേക്ക് വരുന്നത്, മറ്റു പല കാരണങ്ങൾ കൊണ്ട് കൂടിയാണ് ഡിപ്രഷൻ ഒരു മനുഷ്യനിൽ ഉണ്ടാവുക. അതുകൊണ്ട് ഇത് ക്രൈസിസ് മാത്രമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഇന്നത്തെ ചർച്ചയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് പ്രതിസന്ധികൾ എല്ലാവർക്കും ഉണ്ടാകാം. എന്നാൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഓടി ഒളിക്കാനായിട്ടല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, അതിനെ നേരിടുവാനായിട്ടാണ്. പ്രതിസന്ധിയെ നേരിടുമ്പോൾ നമ്മൾ വളരുകയത്രേ ചെയ്യുന്നത്. സ്വയമായിട്ട് നേരിടുവാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്കിത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാം, മറ്റുള്ളവരുമായിട്ട് പങ്കിടാം, അവരുടെ ഹെൽപ്പ് നമുക്ക് സ്വീകരിക്കാം. ചില കേസിൽ മെഡിക്കൽ ഹെൽപ്പ് ആവശ്യമായി വരും, മറ്റു ചില കേസിൽ കൗൺസിലിംഗ് ഹെൽപ്പ് ആവശ്യമായിട്ട് വരും. എന്തു തന്നെയായിരുന്നാലും ഇതിന് പരിഹാരമുണ്ട്. ക്രൈസിസിനെ, പ്രതിസന്ധിയെ നേരിടുവാനുള്ള കെൽപ്പ് നമ്മളിൽ തന്നെ ഉണ്ട്. ആ കഴിവിനെ വെളിയിലേക്ക് കൊണ്ടുവരാം, നമുക്കതിനെ നേരിടാം. അതാണ് ഏറ്റവും അനുകരണീയമായിട്ടുള്ള മാതൃക. ബി പോസിറ്റീവിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.
ഇന്ന് ചർച്ച ചെയ്ത വിഷയങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തീർന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കേണ്ടുന്ന വിലാസം: the producer, be positive, Shalom T V, Peruvannamuzhi. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും എല്ലാവിധ മംഗളങ്ങളും എല്ലാവർക്കും നേരുന്നു. Be positive.
എന്തു വില കൊടുത്തും നശിക്കുന്ന ആത്മാക്കളെ നേടുവാൻ ആത്മദാഹമാ ഉള്ളിൽ കത്തിപ്പടരട്ടെ Mission Fire, Mission Fire. കളകൾ പറിക്കുവാൻ കാലമായി കെട്ട പതിരുവേർതിരിച്ചെറിയും ചൂളയിൽ എറിയുവാൻ സമയമായി. ന്യായവിധി തൻ തീ കാറ്റു വീശാൻ സമയമായി. തളർന്നു പോയവർ ഉണർന്നു വീണ്ടും ഒന്നായി ചേർന്നു ഘോഷിക്കാം. ആയിരങ്ങൾ കൂട്ടമായി ആത്മാക്കളെ നേടാനിറങ്ങിടാം. Mission Fire.
Mission Fire. Mission Fire. Mission Fire. Mission Fire.
Mission Fire. കർത്താവിന്റെ ഹൃദയഭാരം നമ്മുടെ ഹൃദയഭാരമായി മാറുമ്പോഴാണ് യഥാർത്ഥ മിഷൻ ആരംഭിക്കുന്നത്.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mission Fire നിങ്ങളെല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. വളരെ പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ സാന്നിധ്യത്തിന് മുൻപിൽ നമുക്കായിരിക്കാം. വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയുടെ സനാതന സാധ്യതയെപ്പറ്റി, മിഷനെക്കുറിച്ച് പുറപ്പെടുവിച്ച മനോഹരമായ ചാക്രിക ലേഖനമാണ് മലയാളത്തിൽ രക്ഷകന്റെ മിഷൻ എന്ന് പറയും. ഈ ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് ആഗോള സഭയിലെ ദൈവജനത്തെ നോക്കി ഇപ്രകാരം പ്രസ്താവിക്കുകയാണ്: സുവിശേഷം അറിയുവാനുള്ള അവകാശം എല്ലാ വ്യക്തികൾക്കുമുണ്ട്. എന്തുമാത്രം ഉന്നതമായ ദൈവരാജ്യ ദർശനമാണ് പരിശുദ്ധ പിതാവിൻ്റേത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ഒരു നിമിഷം ഭവനമായി നമ്മളെല്ലാവരും കർത്താവിൻ്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ദൈവകൃപയുടെ സമൃദ്ധിയാൽ നമ്മുടെ ജീവിതങ്ങളും കുടുംബങ്ങളും സമൂഹങ്ങളും നിറയപ്പെടുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ആത്മനിറവിൽ പാടുകയാണ്. കം കം ഹോളി സ്പിരിറ്റ്, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. അഭിഷേകത്തോടെ നമ്മൾ ഒരുമിച്ച് പാടുന്നു, കൃപയാലേ. കർത്താവേ, കരം നീട്ടണമേ.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും
അവിടുത്തെ കൃപയുടെ വചനത്താൽ ഞങ്ങളെ കഴുകണമേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ കൃപയാലേ.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും
കർത്താവെ, പ്രവർത്തിക്കണമേ. കുടുംബങ്ങളിൽ, ലോക ജനതയിൽ, സകല ജനപദങ്ങളിലും അത്ഭുതകരമായി പ്രവർത്തിക്കണമേ. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും,
കൃപയാലേ കൃപയാൽ അനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
കൃപയാലേ. ദൈവകൃപ അതിന്റെ പൂർണ്ണതയിൽ നിറഞ്ഞ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഓരോരുത്തരും കൃപ നിറഞ്ഞ് സുവിശേഷ വേല ചെയ്യുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെ ശക്തിപ്പെടുത്തുവാൻ കഴിയുന്ന കർത്താവിന്റെ വചനത്തിന്റെ മുൻപിൽ വളരെ ആനന്ദത്തോടെ നമുക്കായിരിക്കാം. സുവിശേഷവൽക്കരണത്തിന്റെ അത്യാവശ്യകതയെക്കുറിച്ച്, അർജൻസി ഓഫ് ഇവാഞ്ചലൈസേഷൻ, ഈ വിഷയത്തിന്റെ പ്രാധാന്യത കഴിഞ്ഞ ആഴ്ചകളിലെ വചന പരമ്പരകളിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ യേശു ഏക രക്ഷകൻ എന്ന വിശ്വാസ രഹസ്യത്തിന്റെ പ്രാധാന്യത കുറച്ചുകൂടി വ്യക്തമായ അളവിൽ പരിശുദ്ധാത്മ നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും തിരുവചനങ്ങളിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതിയർക്ക് വെളിപാടിന്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിന്റെ മഹിമയുമാണ്. എന്താണ് ഈ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്? പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ്. ആഗോള സഭ ഇന്ന് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി യേശു ഏക രക്ഷകൻ എന്ന വിശ്വാസ രഹസ്യമാണ്. പ്രിയപ്പെട്ടവരെ, മറ്റേത് കാലഘട്ടത്തേക്കാൾ ഉപരി ഈ കാലയളവിൽ ഈ വിശ്വാസ സത്യത്തിന്റെ പ്രാധാന്യതയും ആഴവും വേണ്ട വിധം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം.
അഞ്ച് കാര്യങ്ങളാണ് കർത്താവ് ഈ തിരുവചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വചനത്തെ നമുക്ക് കാണാം. രക്ഷ. ദൈവത്തിന്റെ രക്ഷയുടെ പേരാണ് യേശു ക്രിസ്തു. ദൈവത്തിന്റെ സുവിശേഷമാണ് ജീസസ് ക്രൈസ്റ്റ്. രക്ഷാസമം യേശു എന്നാണ്. യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് നമുക്ക് രക്ഷയുള്ളൂ. ഇത് തന്നെയാണ് വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രക്ഷകന്റെ മിഷൻ എന്ന ചാക്രിക ലേഖനത്തിലൂടെ ആഗോള സഭയെ പഠിപ്പിക്കുക. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് മാർപ്പാപ്പ പറയുന്നത്, രക്ഷ കർത്താവായ ക്രിസ്തുവിൽ നിന്ന് മാത്രമാണ് ലഭിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ അടിവരയിടേണ്ട വാക്കുകളാണിത്. അപ്പൊ മനുഷ്യവർഗത്തിന് ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷയുടെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തിൽ കർത്താവായ യേശു തന്റെ പ്രിയപ്പെട്ടവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് എൻ്റെ സമാധാനം നൽകുകയാണ്. ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്നത് പോലെയല്ല. അതാർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുവാൻ സാധിക്കുകയില്ല. എന്തുമാത്രം ശക്തമേറിയ വാക്കുകളാണിത്. ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്നത് പോലെയല്ല. ഇതാണ് പ്രിയപ്പെട്ടവരെ യേശു ക്രിസ്തുവിന്റെ യുണിക്നെസ്, യേശുവിന്റെ അന്യത ഇതാണ്. ഈ ലോകത്തിൽ ഇന്ന് അനേകം രക്ഷകന്മാരെ തങ്ങൾ രക്ഷകരാണെന്ന് ചമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളെ രക്ഷിക്കുവാൻ, ലോക ജനത രക്ഷിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നുണ്ട്. അനേകരെ അജ്ഞത മൂലം അത് വിശ്വസിക്കുന്നുമുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വചനം പഠിപ്പിക്കുകയാണ്, യേശു ക്രിസ്തു നൽകുന്ന രക്ഷ ഈ ലോകം തരുന്നത് പോലെയല്ല. അതാർക്കും പറ്റുകയില്ല. ഈ ലോകത്തിലെ ഒരു മത നേതാവിനും ഒരു രാഷ്ട്രീയ നേതാവിനും ഒരു ഭരണാധികാരിക്കും എനിക്കും നിങ്ങൾക്കും ഈ രക്ഷ പ്രദാനം ചെയ്യുവാൻ സാധ്യമല്ല. അത് കർത്താവായ ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈശോ പറഞ്ഞത്, അതാർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ അനേകരെ യേശുക്രിസ്തുവിന്റെ സൗജന്യ രക്ഷയുടെ അനുഭവം സ്വന്തമാക്കി ധീരതയോടെ സമർപ്പണത്തോടെ കർത്താവിന്റെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത്, സുവിശേഷത്തിന് വേണ്ടി പീഡനങ്ങൾ ഏൽക്കുന്നത്, എന്തിന് രക്തസാക്ഷിത്വം വരിച്ചു പോലും ഇന്ന് അനേകർ സുവിശേഷം പ്രഘോഷിക്കുന്നത് ഈ രക്ഷയുടെ അനുഭവം അവരുടെ ജീവിതത്തിലേക്ക് കർത്താവ് പ്രദാനം ചെയ്തതുകൊണ്ടാ. അത് എടുത്തു മാറ്റാൻ ആർക്കും പറ്റുന്നില്ല. പ്രതികൂലങ്ങൾക്കോ പ്രതിസന്ധികൾക്കോ വെല്ലുവിളികൾക്കോ ഈ ലോകം തരുന്ന പീഡനങ്ങൾക്കോ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്ഷയുടെ അനുഭവം എടുത്തു കളയുവാൻ സാധിക്കുന്നില്ല. അപ്രകാരം ധീരതയോടെ ഈ കാലഘട്ടത്തിൽ കർത്താവിനും അവന്റെ രാജ്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ മനം തുറന്ന് ഈശോയ്ക്ക് മഹത്വം കൊടുക്കുകയാണ്. ഹല്ലേലൂയ. എല്ലാവരും വലതുകരം ഉയർത്തി ഒന്ന് ഉച്ചസ്വരത്തിൽ പറഞ്ഞ്, രക്ഷ കർത്താവായ യേശുവിൽ നിന്ന് മാത്രമാണ് ലഭിക്കുന്നത്. പോരാൽപോട് ഉച്ചത്തിൽ പറഞ്ഞ, രക്ഷ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് മാത്രമാണ് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ രക്ഷ കർത്താവായ യേശുവാണ്. ശ്രീ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വചനം വീണ്ടും ഇത് ഉറപ്പിക്കുകയാണ്. യേശു പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, ഞാൻ ഈ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ലോകത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ഞാൻ ഈ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. വീണ്ടും അപ്പോസ്തലനായ യോഹന്നാൻ വെളിപാടിലൂടെ ആ മഹത്തരമായ ദൃശ്യം കാണുകയാണ്. വെളിപാടിന്റെ പുസ്തകം ഏഴാം അധ്യായം ഒൻപതും പത്തും തിരുവചനങ്ങളിൽ എണ്ണി തിട്ടപ്പെടുക്കാൻ കഴിയാത്ത വിധം എല്ലാ ജനതകളിലും ഗോത്രങ്ങളിൽ നിന്ന് പതിനായിരങ്ങൾ കർത്താവിന്റെ മഹത്വത്തിന് മുൻപിൽ നിൽക്കുകയാണ്. അവർ സ്വരമുയർത്തി വിളിച്ചു പറയുകയാണ്, നമ്മുടെ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും പക്കലാണ് രക്ഷ. രക്ഷ ദൈവത്തിന്റെ കുഞ്ഞാടായ കർത്താവായ ക്രിസ്തുവിന്റെ പക്കലാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ രക്ഷയാണ് യേശു ക്രിസ്തു. രണ്ടാമത് ഈ തിരുവചനത്തിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, ദൈവം ഒരുക്കിയിരിക്കുന്ന യേശു ക്രിസ്തുവിനെ മനുഷ്യവർഗത്തിന്റെ ഏക രക്ഷകനായി അപ്പോയിന്റ് ചെയ്തത് ആരാ? ദൈവപിതാവാണ്. ദൈവമാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. മനുഷ്യന്റെ ബുദ്ധിയിൽ ഉദിച്ചൊരു കാര്യമല്ല, മനുഷ്യർ വിഭാവനം ചെയ്തൊരു കാര്യമല്ല. അത് ദൈവത്തിന്റെ പദ്ധതിയിൽ, ദൈവത്തിന്റെ നിയോഗത്തിലുള്ളൊരു കാര്യമാണ്. യോഹന്നാൻ അപ്പോസ്തലൻ വീണ്ടും പഠിപ്പിക്കുക, താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ, പിതാവ് തന്റെ പുത്രനെ ലോകത്തിന്റെ ഏക രക്ഷകനായി അയച്ചിരിക്കുന്നുവെന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു, ഞങ്ങളിത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. എന്ത് ശക്തമേറിയ വാക്കുകളാണ്. പിതാവായ ദൈവം കർത്താവായ യേശു ക്രിസ്തുവിനെ ലോകത്തിന് രക്ഷകനായി അയച്ചിരിക്കുന്നുവെന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. ഈ തിരിച്ചറിവാണ് രക്തസാക്ഷിത്വം മരിച്ചു പോലും കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കുവാൻ അപ്പോസ്തലന്മാരെ ധൈര്യപ്പെടുത്തിയത്. പൗലോസ് അപ്പോസ്തലൻ വീണ്ടും ഈ വചനം ഉറപ്പിക്കുകയാണ്. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം നാലാം തിരുവചനം, സകല മനുഷ്യരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പൊ സകല മനുഷ്യരും രക്ഷ പ്രാപിക്കുവാൻ മനുഷ്യവർഗത്തിന് ദൈവം നിയോഗിച്ചു തന്ന രക്ഷയുടെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. എന്റെ സഹോദര സഹോദരി, യേശു ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് എനിക്കും നിങ്ങൾക്കും രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയില്ല. മറ്റു കുറുക്ക് വഴികളില്ല, മറ്റു മാർഗങ്ങളില്ല. കാരണം ഇത് ദൈവം ഒരുക്കിയിരിക്കുന്നതാണ്. മൂന്നാമത് ഈ വചനത്തിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, ഈ രക്ഷ ആർക്കുള്ളതാണ്, ദൈവം ആർക്കു വേണ്ടിയാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. വചനം വ്യക്തമായി പഠിപ്പിക്കുന്നു, സകല ജനതകൾക്കും വേണ്ടി. മൂന്നാമത്തെ കാര്യം അതാണ്, സകല ജനതകൾക്കും വേണ്ടി. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം തിരുവചനത്തിൽ ഈ മെസ്സേജാണ് ദൈവദൂതൻ ലോകത്തെ അറിയിക്കുന്നത്. ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിന് സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സകല ജനതകൾക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു സകല ജനതകൾക്കും വേണ്ടിയുള്ളവനാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുമാത്രം തീഷ്ണതയോടെ കർത്താവിന്റെ സുവിശേഷം നമ്മൾ ലോകത്തിന് പകർന്നു കൊടുക്കണം. യേശു ക്രിസ്തുവിനെ അറിയാത്ത പതിനായിരങ്ങളോട് നമ്മൾ ഈ സത്യം അറിയിക്കേണ്ടതല്ലേ? കർത്താവിനെ അറിഞ്ഞ അവന്റെ സ്നേഹം രുചിച്ചറിഞ്ഞ ഞാനും നിങ്ങളുമാണ് ഇത് ലോകത്തിന് പകർന്നു കൊടുക്കേണ്ടത്. നാലാമത് ഈ തിരുവചനത്തിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, വിജാതീയർക്കുള്ള വെളിപാടിന്റെ പ്രകാശമാണ് യേശു ക്രിസ്തു. അങ്ങനെയാണെങ്കിൽ വിജാതീയരുടെ ഇടയിലുള്ള മിഷൻ പ്രവർത്തനങ്ങൾ എന്തുമാത്രം ഈ കാലഘട്ടത്തിൽ ശക്തിപ്പെടണം. പക്ഷെ ഇന്ന് സംഗതികൾ വഷളായിക്കൊണ്ടിരിക്കുക. വിജാതിയരുടെ ഇടയിൽ മിഷൻ പ്രവർത്തനത്തിന് എന്താണ് പ്രസക്തി ഇന്ന് സഭയിലുള്ള അനേകർ ചോദിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? വിജാതിയരുടെ ഇടയിൽ മിഷൻ പ്രവർത്തനം ചെയ്യുന്ന അനേകം മിഷണറിമാരെ റിവേഴ്സ് ഗിയറിട്ട് അവർ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തിനാണ് ഇവിടെ മിഷൻ പ്രവർത്തനം? പ്രിയപ്പെട്ടവരെ, ഈ വാദഗതിക്ക് വളരെ ശക്തമായ ഭാഷയിൽ വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രക്ഷകന്റെ മിഷൻ എന്ന ചാക്രിക ലേഖനത്തിലൂടെ ദൈവജനത്തിന് ശക്തമായ താക്കീത് നൽകുന്നുണ്ട്. മിഷണറിമാർ ഇന്ന് അക്രൈസ്തവരെ മാനസാന്തരത്തിനായി ക്ഷണിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടുകയോ കേട്ടില്ലെന്ന് നടിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവണത വളർന്നു വന്നിട്ടുണ്ട്.
മതപരിവർത്തനം ചെയ്യിക്കാനുള്ള പ്രചാരണമെന്ന നിലയിലാണ് ഇതിനെ കാണുന്നത്. കൂടുതൽ മനുഷ്യത്വമുള്ളവരാകാൻ അല്ലെങ്കിൽ തങ്ങളുടെ സ്വന്തം മതത്തോട് കൂടുതൽ വിശ്വസ്ത പുലർത്താൻ അവരെ സഹായിച്ചാൽ മതിയെന്നും അങ്ങനെ നീതിക്കും സ്വാതന്ത്ര്യത്തിനും സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സമൂഹങ്ങളെ വാർത്തെടുത്താൽ മതിയെന്നുമൊക്കെയാണ് വാദഗതികൾ. ഇവിടെ ചില കാര്യങ്ങൾ അവഗണിക്കപ്പെടുകയാണ്. സുവിശേഷം അറിയാനുള്ള അവകാശം ഏതൊരു വ്യക്തിക്കുമുണ്ട്. മാർപ്പാപ്പ വളരെ ശക്തമായ ഭാഷയിലാണ് ഈ ചിന്താഗതിയെ തിരുത്തി കുറിക്കുന്നത്. സുവിശേഷം അറിയുവാനുള്ള അവകാശം ഏതൊരു വ്യക്തിക്കുമുണ്ട്. ഇന്ന് മിഷൻ പ്രവർത്തനം ചെയ്യുന്ന അനേകം മിഷണറിമാർ ഇതാ ചിന്തിക്കണേ, എന്തിനാ ഈ പൊല്ലാപ്പിനെ പോണേ? യേശുക്രിസ്തുവിനെ അറിയാത്ത അക്രൈസ്തവരോട്, വിജാതീയരായ മക്കളോട് എന്തിനാ സുവിശേഷം പറയുന്നത്? അവരുടെ മതത്തെ തന്നെ സ്നേഹിച്ച് കുറേയും കൂടി വിശ്വസ്തയോടെ ജീവിക്കാൻ അവരെ പ്രേരിപ്പിച്ചാൽ പോരെ? ഇതിൽ മതപരിവർത്തനം എന്ന പ്രക്രിയ അടങ്ങിയിട്ടില്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനേകരെ കർത്താവ് ഏൽപ്പിച്ച ഈ യഥാർത്ഥ മിഷനിൽ നിന്ന് പുറകോട്ടടിക്കുകയാണ്. ഇത് ക്രൈസ്തവ ചിന്താഗതിയല്ല എന്ന് വളരെ ശക്തമായ ഭാഷയിൽ വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയാ. വീണ്ടും മാർപ്പാപ്പ പറയുകയാണ്, ഏതു ജനതയും എവിടെയും ക്രിസ്തുവിന് വാതിൽ തുറന്നു കൊടുക്കും. സുവിശേഷം ഒരിക്കലും മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ വിലയിടിക്കുന്നില്ല. വിവിധ സംസ്കാരങ്ങളുടെ മഹത്വത്തെ അനാദരിക്കുന്നില്ല. മറ്റു മതങ്ങളിൽ കാണുന്ന ഒരു നന്മയെയും അവഗണിക്കുന്നില്ല. ക്രിസ്തുവിനെ സ്വീകരിക്കുന്നത് വഴി ദൈവത്തിന്റെ നിർണായക വചനത്തിനെ തന്നിലേക്കുള്ള പാതയായി നമുക്ക് കാട്ടിത്തന്നിരിക്കുന്ന വചനത്തിനെ നാം നമ്മെ തന്നെ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കർത്താവിന്റെ സുവിശേഷം മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെ ഒരിക്കലും മാറ്റി നിർത്തുന്നില്ല എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, മറ്റേത് കാലഘട്ടത്തേക്കാൾ ഉപരി വിജാതീയരുടെ ഇടയിലുള്ള മിഷൻ പ്രവർത്തനം ഈ കാലഘട്ടത്തിൽ ശക്തിപ്പെടണം. യേശുക്രിസ്തുവിന്റെയും സഭയുടെ ഏകത്വവും രക്ഷാകര സാർവത്രികതയും എന്ന വിഷയത്തെക്കുറിച്ച് വിശ്വാസ സത്യ തിരുസംഘം പുറപ്പെടുവിച്ച രണ്ടായിരം ആണ്ടിൽ ഓഗസ്റ്റ് ആറിന് പുറപ്പെടുവിച്ച മനോഹരമായ ഒരു രേഖയുണ്ട്. ഡൊമിനൂസ് യേസൂസ് എന്ന് പറയും. മലയാളത്തിൽ കർത്താവായ യേശു. നമ്മളെല്ലാവരും ഇത് വായിച്ചു പഠിക്കണം, സഭയുടെ നിലപാടുകൾ അറിയാൻ, വിജാതിരുടെ ഇടയിലുള്ള മിഷൻ പ്രവർത്തനത്തിന്റെ പ്രസക്തി തിരിച്ചറിയാൻ. ഈ രേഖയിൽ വളരെ വ്യക്തമായി സഭ പറയുകയാണ്, വിജാതിരുടെ ഇടയിലുള്ള പ്രേക്ഷിത പ്രവർത്തനവും എല്ലാ കാലത്തും എന്ന പോലെ ഇന്നും തികഞ്ഞ പ്രസക്തിയുള്ളതാണ്, അത്യാവശ്യവുമാണ്. ഇതാണ് സഭയുടെ നിലപാട്. വിജാതിരുടെ ഇടയിലുള്ള മിഷൻ പ്രവർത്തനം മറ്റേത് കാലഘട്ടത്തേക്കാൾ ഉപരി ഇന്നും വളരെ പ്രസക്തമാണെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടല്ലേ യേശു പറഞ്ഞത്, യോഹന്നാൻ സുവിശേഷം പതിനാലിന്റെ ആറിൽ, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അരികിലെത്തുകയില്ല. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അരികിൽ നിത്യരക്ഷ പ്രാപിക്കുന്നില്ല. എങ്കിൽ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ഈ വചനങ്ങളിൽ മുറുകെ പിടിച്ച് നമ്മൾ ഈ സത്യം ലോകത്തോട് പ്രഘോഷിക്കണ്ടേ? മറ്റുള്ളവരുടെ വിശ്വാസത്തെ മുറിപ്പെടുത്താൻ വ്രണപ്പെടുത്തുവാനല്ല, അനേകരെ ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കുവാനും യേശുക്രിസ്തു നൽകുന്ന നിത്യജീവന്റെ അനുഭവം അവർ സ്വന്തമാക്കുവാനുമായി ഈ സത്യമറിഞ്ഞ ഞാനും നിങ്ങളും സമർപ്പണത്തോടെ മുന്നോട്ട് വരേണ്ട ഒരു കാലഘട്ടമാണിത്. ഞാൻ വളരെ ആനന്ദത്തോടെ പങ്കുവെക്കട്ടെ, ഇന്ന് ആയിരങ്ങളാണ് കർത്താവിന്റെ സുവിശേഷം കേട്ട് യേശു ക്രിസ്തുവിന്റെ സൗജന്യ രക്ഷയിലോട്ട് കടന്നു വന്നിരിക്കുന്നത്. ഈ ശുശ്രൂഷയ്ക്ക് ഓർഗൺ വായിച്ച് നമ്മോടൊപ്പം പാടി ആരാധിക്കുന്ന കർത്താവിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ പോൾ, നിങ്ങൾക്ക് അവനെ കാണാം. പോള് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അവന്റെ അച്ഛനോടും അമ്മയോടൊപ്പം ചേർന്ന് ദിവ്യൻ ധ്യാന കേന്ദ്രത്തിൽ പോയി കർത്താവിന്റെ വചനം കേട്ടത്. ദൈവത്തിന്റെ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി യേശു ക്രിസ്തുവാണ് ഏക സത്യദൈവം. ആ കുടുംബം മുഴുവൻ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുകയാണ്. ഇന്ന് പൂർണ്ണ സമയം പോൾ എം കോമിന് പഠിക്കുകയാണ്. ഒപ്പം കിട്ടുന്ന സമയങ്ങളിലെല്ലാം ദൈവരാജ്യത്തിന് വേലകൾ ചെയ്യുകയാണ്. ഈ ശുശ്രൂഷകൻ ഓടി വന്ന് അവൻ പാടി ആരാധിച്ച് അനേകം ആയിരങ്ങളെ കർത്താവിന്റെ രക്ഷാകരമായ അനുഭവത്തിലേക്ക് നയിക്കുക. ഇതുപോലെ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് സഭയിലുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്? വിജാതരുടെ ഇടയിലുള്ള മിഷൻ പ്രവർത്തനം മൂലമാണ് ഇന്ന് അനേക മക്കൾ യേശുക്രിസ്തുവിനെ ഏക കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുവാൻ തയ്യാറായത്. അഞ്ചാമതായി തിരുവചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മ നമ്മളെ പഠിപ്പിക്കുകയാണ്, ദൈവജനത്തിന്റെ മഹത്വമാണ് യേശുക്രിസ്തു. അവിടുത്തെ ജനമായ ഇസ്രായേലിന്റെ മഹിമയാണവൻ. എന്റെ സഹോദര സഹോദരി, യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട തിരുസഭയിൽ അംഗമായ എന്റെയും നിങ്ങളുടെയും മഹത്വം എന്ന് പറയുന്നത് ഈ ലോകമല്ല. നമ്മൾ ഈ ലോകത്തിൽ സമ്പാദിച്ച സമ്പാദ്യങ്ങളോ നേട്ടങ്ങളോ ഒന്നുമല്ല. കർത്താവിന്റെ വചനം പറയുകയാണ്, യേശു ക്രിസ്തുവാണ്. ഓരോ ക്രൈസ്തവനും ക്രിസ്തുവിന്റെ മഹത്വത്തെ ചുമക്കുന്നവരാണ്. നമ്മൾ ഗ്ലോറി കാരിയേഴ്സ് ആണ്. കർത്താവിന്റെ മഹത്വത്തെ ചുമക്കുന്ന കഴുതകളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലൂടെ നമ്മുടെ പ്രാർത്ഥനയിലൂടെ കർത്താവിന്റെ മുഖം ഈ ലോകം കാണണം. അങ്ങനെ കാണുന്നുണ്ടോ? അതാ ചോദ്യം. നമ്മൾ എന്തുമാത്രം സുവിശേഷ പ്രഘോഷണം കേട്ടു, എന്തുമാത്രം ദൈവസ്നേഹം അനുഭവിച്ചു, എന്തുമാത്രം കർത്താവിന്റെ നന്മകളിൽ പങ്കുപറ്റി. ഇതൊക്കെ അറിഞ്ഞിട്ടും അനുഭവിച്ചിട്ടും നമ്മൾ കർത്താവിനെ പ്രഘോഷിക്കുന്നുണ്ടോ? അതും യേശുക്രിസ്തുവിനെ അറിയാത്ത മക്കളോട്. പ്രിയ സഹോദര സഹോദരി, ക്രിസ്തുവിനെ അറിയാത്ത ജനലക്ഷങ്ങൾ നമ്മുടെ ഭാരത രാജ്യത്തിലുണ്ട്. അവർക്ക് കർത്താവിന്റെ മുഖം നമ്മൾ കാണിച്ചു കൊടുക്കുക.
കർത്താവിന്റെ സുവിശേഷവുമായി അനേകർ ഈ കാലത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി മുന്നോട്ട് വരട്ടെ. ദൈവത്തിന്റെ രക്ഷ, ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷ, സകല ജനപദങ്ങൾക്കും വേണ്ടിയുള്ള രക്ഷ, വിജാതിയുടെ വെളിപാടിന്റെ പ്രകാശമായ രക്ഷ, ദൈവജനത്തിന്റെ മഹത്വമായ രക്ഷ. ആ രക്ഷയുടെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ കരങ്ങളെ വെച്ചു കൊടുക്കാം. ഒരു പുതിയ അഭിഷേകത്തിന് വേണ്ടി, ഒരു പുത്തൻ കരുത്തിനു വേണ്ടി, ഒരു പുതിയ കൃപയ്ക്ക് വേണ്ടി നമ്മൾ ഹൃദയം നുറുങ്ങി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുക. Mission Fire, നിങ്ങളിത് കണ്ടും കേട്ടും പോയാ പോരാ. ഈ ശുശ്രൂഷയിലൂടെ അനേകമായിരങ്ങൾ കർത്താവിന്റെ മിഷനു വേണ്ടി ഇറങ്ങിത്തിരിക്കണം, സമർപ്പണം ചെയ്യണം. അതാണ് ഈ ശുശ്രൂഷ വഴി ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നത്. ഈ കോളിനോട് യെസ് പറഞ്ഞ് നമ്മളൊരു നിമിഷം ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളും കുടുംബങ്ങളും ദൈവകൃപയുടെ നീർച്ചാലുകളായി മാറുവാൻ വലതുകരമുയർത്തി നമ്മൾ ഒരുമിച്ച് യേശു നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ, അഭിഷേകം ചെയ്യണമേ, ശക്തിപ്പെടുത്തണമേ, പതിനായിരങ്ങളുടെ മേൽ അവിടുത്തെ കൃപയുടെ സമൃദ്ധിയെ പകരണമേ. ധീരതയോടെ യേശു ക്രിസ്തു ഏക രക്ഷകനാണെന്ന് ഈ ലോക ജനതയോട് വിളിച്ചു പറയുവാൻ, യേശുവിനറിയാത്ത ജനകോടികൾക്ക് കർത്താവിന്റെ മുഖം കാണിച്ചു കൊടുക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും. ഈ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ച് പാടിയേ. കർത്താവെ കൃപ പകരുക, ജനലക്ഷങ്ങളിലേക്ക് പകരുക.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും കൃപയാലേ കൃപയാലേ.
ബ്ലസ്, ബ്ലസ്. കൃപയാലേ, കൃപയാലേ.